നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നമ്മുടെ സ്ട്രാറ്റജി പ്രകാരം നമുക്ക് എങ്ങനെ മെക്കാനിക്കലി, അതായത് ഇമോഷൻസ് ഒന്നുമില്ലാതെ വളരെ സുഖകരമായി നമുക്ക് എങ്ങനെ ഒരു എൻട്രി എടുക്കാമെന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ എൻട്രി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ടാർഗറ്റോ സ്റ്റോപ്പ് ലോസോ എന്നതിന് 50-50 ചാൻസാണുള്ളത്. ഒരാൾക്കും തന്നെ മാർക്കറ്റ് ആരംഭിച്ചതിന് ശേഷം മാർക്കറ്റിൻ്റെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും, അത് പോസിറ്റീവ് സൈഡായിരിക്കുമോ നെഗറ്റീവ് സൈഡായിരിക്കും ഇന്ന് മൂവ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് ആർക്കും തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻട്രി എടുത്തതിന് ശേഷം ടാർഗറ്റോ സ്റ്റോപ്പ് ലോസോ എന്തും കിട്ടിയാൽ അത് ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറായിരിക്കുക, അതായത് മാനസികമായി നമ്മൾ സ്റ്റേബിളായിരിക്കുക. അതുകൊണ്ട് തന്നെ എൻട്രി എടുക്കേണ്ടത് കൃത്യമായ ഒരു സ്ട്രാറ്റജി പ്രകാരമാണ്. ഓരോ ദിവസവും ഓരോ രീതിയിൽ നമ്മൾ എൻട്രി എടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ വിജയസാധ്യത അത് എത്രമാത്രം ഉണ്ടോ അതിനേക്കാൾ വളരെ കൂടുതൽ വിജയസാധ്യതയായിരിക്കും നമ്മൾ ഒരേ രീതിയിൽ തന്നെ എല്ലാ ദിവസവും എൻട്രി എടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ട്രാറ്റജി വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ വിജയത്തിൽ സ്ട്രാറ്റജിക്കുള്ള പങ്ക് വളരെ ചെറുതാണ്. അതായത് 50-50 വിൻ റേഷ്യോ കിട്ടാനുള്ളൊരു സാധ്യത മാത്രമേ ഏതൊരു സ്ട്രാറ്റജിയും നമുക്ക് തരുന്നുള്ളൂ. എന്നിരുന്നാൽ റിസ്ക് റിവാർഡ് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്നതിലൂടെ 40% വിൻ റേഷ്യോ മാത്രമുള്ള ഒരാൾക്കും 1:2 റിസ്ക് റിവാർഡ് മെയിൻറ്റെയിൻ ചെയ്താൽ നല്ലൊരു പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഒരേപോലെ മെക്കാനിക്കലി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാകുന്നതാണ് എല്ലായ്പ്പോഴും നല്ലത്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് എൻട്രി എടുക്കാൻ പറ്റുന്നൊരു സ്ട്രാറ്റജി ആയിരിക്കും ഏറ്റവും മികച്ച സ്ട്രാറ്റജി എന്ന് അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം. നമ്മുടെ സ്ട്രാറ്റജി വരുന്നത് ഇപ്പോൾ ഡേ ഹൈ നമ്മൾ മാർക്ക് ചെയ്തു, ഡേ ലോ നമ്മൾ മാർക്ക് ചെയ്തു, അത് പ്രീവിയസ് ഡേ ആണ്. ഇന്നത്തെ ദിവസം വരുമ്പോൾ ഒന്നുകിൽ ഈ ഡേ ലോയോ ഇല്ലെങ്കിൽ ഈ ഡേ ഹൈയോ ബ്രേക്ക് ചെയ്തതിന് ശേഷം ഒരു റീടെസ്റ്റ് അങ്ങോട്ടേക്ക് വരിക. ഇപ്പോൾ താഴത്തേക്കാണെങ്കിൽ താഴത്തേക്ക് പ്രൈസ് മൂവ് ചെയ്തു, അതിനുശേഷം ഇവിടെ ഒരു റീടെസ്റ്റ് വന്നു. ഈ റീടെസ്റ്റ് വന്നിട്ട് ഒരു റിജക്ഷൻ വരുന്ന സമയത്ത് നമ്മൾ എൻട്രി എടുക്കുന്നു. എന്നിട്ട് 1:2 റിസ്ക് റിവാർഡ് മിനിമം വെച്ചിട്ട് നമുക്ക് എൻട്രിയും സ്റ്റോപ്പ് ലോസും പ്ലാൻ ചെയ്യണം. ഇതാണ് നമുക്ക് വേണ്ടത്. ഇനി ഇന്ന് ഓപ്പൺ ചെയ്യുന്നതും ആദ്യത്തെ 5 മിനിറ്റ് സമയം ഈ റേഞ്ചിനുള്ളിൽ തന്നെ നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ ഫസ്റ്റ് 5 മിനിറ്റിൻ്റെ ഹൈയും ലോയും നമ്മൾ മാർക്ക് ചെയ്യും. അതിനുശേഷം അതിനെ ബ്രേക്ക് ചെയ്ത് കഴിയുന്ന സ്ഥലത്തേക്ക് ഒരു റീടെസ്റ്റ് വന്നതിന് ശേഷം നമ്മൾ അവിടെ എൻട്രി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കൃത്യമായി എല്ലാ ദിവസവും എങ്ങനെ മെക്കാനിക്കലി വിത്തൗട്ട് ഫീലിങ്സ് നമുക്ക് എൻട്രി എടുത്തുകൊണ്ടിരിക്കാം എന്ന പഠനമാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞ് 6 മിനിറ്റ് ആയിട്ടുള്ളൂ. പ്രീ ഓപ്പൺ മാർക്കറ്റ് ഡാറ്റ വന്നിട്ടില്ല. അപ്പോൾ 9:07 കൂടി പ്രീ ഓപ്പൺ ഡാറ്റ മാർക്കറ്റ് വരും. അതിനുശേഷം നമുക്ക് 9:15 മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യേണ്ടത്.
അപ്പോൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ അവിടം കൊണ്ട് നമ്മൾ ഈ trading വീഡിയോ അവസാനിപ്പിക്കും. അതിൻ്റെ റിസൾട്ടായിട്ടുള്ള നമുക്ക് ടാർഗറ്റാണോ കിട്ടിയത്, സ്റ്റോപ്പ് ലോസ് ആണോ കിട്ടിയെന്നുള്ളത് നമ്മൾ അടുത്ത ദിവസത്തെ വീഡിയോയിലായിരിക്കും പറയുന്നത്. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ദിവസത്തെ വീഡിയോയിൽ നമ്മൾ എൻട്രി എടുക്കുന്നവരെ കാണിച്ചിരുന്നു. ടാർഗറ്റാണോ സ്റ്റോപ്പ് ലോസ് ആണോ കിട്ടിയെന്നുള്ളത് നമ്മൾ പ്രതിപാദിച്ചിട്ടില്ല. അപ്പോൾ അതിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം. ലാസ്റ്റ് ഡേ, അതായത് ഒക്ടോബർ 1-ാം തീയതി നമുക്ക് കിട്ടിയ റിസൾട്ട് 125 രൂപ, അത് പ്രോഫിറ്റ് നമുക്ക് കിട്ടിയിരുന്നു. 1:2 ആണ് റിസ്ക് റിവാർഡ് നമ്മൾ അച്ചീവ് ചെയ്തത്. മാർക്കറ്റ് ആക്ച്വലി 1:4 വരെ മൂവ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ എൻട്രി പോയിൻ്റ് ആ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം. ഫസ്റ്റ് 5 മിനിറ്റ് ക്യാൻഡിൽ നമ്മൾ കാണുന്നത് ഇതാണ്. അപ്പോൾ ഈ 5 മിനിറ്റ് ക്യാൻഡിലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്തു. അവിടെ നമ്മൾ എൻട്രി എടുത്തിട്ടില്ല, താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് അത് തിരിച്ച് മൂവ് ചെയ്തു. അതിനുശേഷം അവിടെ ഒരു റീടെസ്റ്റ് വന്നപ്പോൾ അതായത് ഏകദേശം ഈ ഒരു പോയിന്റിലാണ് നമ്മൾ എൻട്രി എടുത്തു. എൻട്രി എടുത്തതിന് ശേഷം നമ്മൾ സ്റ്റോപ്പ് ലോസ് ഈ ഒരു പോയിൻറ്റിൻ്റെ തൊട്ട് മുകളിൽ തന്നെ വെച്ചു. എന്നിട്ട് 1:2 ഏകദേശം നമുക്ക് ഉണ്ടായിരുന്ന ഏരിയ 94 ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. 294-ലേക്ക് 1:2 നമ്മൾ വെച്ചു. ആക്ച്വലി മാർക്കറ്റ് അതിനുശേഷം 91 വരെ മൂവ് ചെയ്തിട്ടുണ്ട്. അതായത് 1:4 വരെ മാർക്കറ്റ് ആക്ച്വലി മൂവ് ചെയ്തിരുന്നു. അപ്പോൾ 1:4 ഒന്നും നമ്മൾ ഇന്നലത്തെ ദിവസം പ്ലാൻ ചെയ്തിരുന്നില്ല. കാരണം മറ്റൊന്നുമില്ല, ഈ ഒരു ദിവസം നമ്മൾ 1:3 പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ഇവിടെ 1:2 വരെ വന്നിട്ട് മാർക്കറ്റ് റിവേഴ്സായി നമ്മുടെ സ്റ്റോപ്പ് ലോസും ഹിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ 1:2 ആയിരുന്നെങ്കിൽ നമുക്കതവിടെ കിട്ടുമായിരുന്നു. സോ ഇനിയുള്ള കുറച്ച് ദിവസങ്ങളിൽ 1:2 ബ്ലൈൻഡിൽ എടുത്തുകൊണ്ടിരിക്കാമെന്നും അങ്ങനെ കുറച്ചധികം ദിവസം അറ്റ്ലീസ്റ്റ് ഒരു 10 ദിവസം 1:2 കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് സർപ്ലസ് എമൗണ്ട് പ്രോഫിറ്റ് ഉണ്ടാവും. അതിനെ റിസ്ക് ചെയ്തുകൊണ്ട് 1:2 next level of resistance plan ചെയ്യാമെന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ ഒപ്പം തന്നെ ഇന്നലത്തെ ദിവസം നോക്കിക്കഴിഞ്ഞാൽ ഇതായിരുന്നു പ്രീവിയസ് ഡേ ലോ. അപ്പോൾ ആ ഒരു ലോയിലേക്കും വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് റിവേഴ്സ് ആകുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് നമ്മൾ 1:2 അവിടെ സ്റ്റോപ്പ് ചെയ്തിരുന്നത്. കാരണം ഇവിടുന്ന് റിവേഴ്സായി പോകുമോ ഇല്ലയെന്ന് നമുക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നുകൊണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പ്രീ ഓപ്പൺ മാർക്കറ്റ് ഡാറ്റ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. പ്രീ ഓപ്പൺ ഡാറ്റ വന്നേക്കുന്നത് 295 രൂപയിലാണ് മാർക്കറ്റിൻ്റെ പ്രീ ഓപ്പൺ കൊടുത്തേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിരുന്നത് 292.40-ലാണ്. അപ്പോൾ 295-ലേക്ക് ഏകദേശം ഈ ഒരു പ്രൈസിലേക്കാണ് മാർക്കറ്റ് പ്രീ ഓപ്പൺ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റ് റേഞ്ചിൻ്റെ മധ്യഭാഗം, അത് കൃത്യം 295 ആണ്. ഏകദേശം അതേ പ്ലേസിൽ തന്നെയാണ് ഇന്ന് പ്രീ ഓപ്പണും തരുന്നത്.
സോ അപ്പോൾ റേഞ്ചിനുള്ളിലാണ്. ഫസ്റ്റ് 5 മിനിറ്റിൻ്റെ ബ്രേക്ക് ഔട്ടായിരിക്കും നമുക്കപ്പോൾ ഇന്ന് എൻട്രി എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ നമുക്കിനിയിപ്പോൾ വെയിറ്റ് ചെയ്യണം. 9:15 വരെ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് 9:15-ന് നമുക്ക് എൻട്രി എടുക്കണം. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളും കൂടി ജസ്റ്റ് പറഞ്ഞേക്കാം. അതിതാണ്, നമ്മളിപ്പോൾ ട്രേഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ ഒരു ജേണൽ എഴുതി തുടങ്ങിയിട്ട് 96 ദിവസം ട്രേഡിംഗ് ഡേയ്സ് കംപ്ലീറ്റ് ചെയ്തു. നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം, 1:2 റിസ്ക് റിവാർഡ് വെക്കുമ്പോൾ നമുക്ക് പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ലോസ് കിട്ടാതിരിക്കണമെങ്കിൽ, നെറ്റ് പ്രോഫിറ്റ് ആൻഡ് ലോസ് 0 ആകണമെങ്കിൽ, അതായത് ബ്രേക്ക് ഈവൻ, പ്രോഫിറ്റും അല്ല നമ്മൾ ലോസിലും അല്ല എന്ന് വരണമെങ്കിൽ 35% ട്രേഡുകൾ, 100 ട്രേഡിൽ 35 ട്രേഡ് നമ്മൾ 1:2 റിസ്ക് റിവാർഡിൽ വിൻ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ വിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ 35 ട്രേഡ് കൊണ്ട് ലോസ് ഇല്ലാതെ പ്രോഫിറ്റ് എന്നാലില്ല സീറോയിലേക്ക് എത്താൻ പറ്റും. അതായത് 40 ട്രേഡുകൾ വിൻ ചെയ്താൽ, അതായത് 40% വിൻ റേഷ്യോ നമുക്ക് കിട്ടിയാൽ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു മികച്ച പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റുമെന്നുള്ളതാണ് അതിനകത്തെ കണക്ക്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നമ്മൾ 96 ട്രേഡുകളിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അതായത് 100 ട്രേഡ് ആകുമ്പോൾ 40 പ്രോഫിറ്റ് നമുക്ക് കിട്ടണമെങ്കിൽ 96 ട്രേഡിൽ നമുക്ക് ഓൾറെഡി 40 പ്രോഫിറ്റ് കിട്ടി. സോ that ആദ്യത്തെ സ്റ്റെപ്പ്, അതായത് trading കരിയറിലെ വിജയത്തിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മളിവിടെ അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അച്ചീവ് ചെയ്യാൻ പറ്റിയതിൻ്റെ ഒരു കാരണവും ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞതുപോലെയാണ്. നമ്മൾ ബ്ലൈൻഡായിട്ട് വിത്തൗട്ട് ഇമോഷൻസ് മെക്കാനിക്കലി എൻട്രി എടുക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് എത്തി എന്നത് കൊണ്ടിട്ടാണ് നമുക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റിയേക്കുന്നത്. അപ്പോൾ ഇനി ഈ ഒരു 100 ദിവസം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒരു 100 ഡേയ്സും കൂടെ, അതായത് 200 ഡേയ്സ് കംപ്ലീറ്റ് ചെയ്തത് വരെ നമ്മൾ നോക്കുന്നുണ്ടാകും. ഇതേ റിസൾട്ട് റിപ്പീറ്റഡ്ലി നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിന് ശേഷം നമ്മൾ നമ്മളുടെ കയ്യിൽ നിന്ന് ഇടാൻ പറ്റാവുന്ന മാക്സിമം തുക ഇട്ട് ട്രേഡ് ചെയ്യുന്നതിൽ പിന്നീട് തെറ്റൊന്നുമില്ല. അപ്പോൾ അത്രയാണ് ഇപ്പോൾ ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് എൻട്രി എടുക്കുന്നത് നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ ഇനി ഏതാനും സെക്കൻഡുകളാണുള്ളത്. അപ്പോൾ നമുക്കൊന്ന് റെഡി ആയിട്ടിരിക്കാം. അപ്പോൾ നമുക്കറിയേണ്ടത് ഇനി ഫസ്റ്റ് 5 മിനിറ്റ് എങ്ങോട്ടാണ് മൂവ്, ആ 5 മിനിറ്റ് റേഞ്ചിന് റീടെസ്റ്റ് വന്നിട്ട് ബ്രേക്ക് ചെയ്ത് റീടെസ്റ്റ് വരുമ്പോഴാണ് നമുക്ക് എൻട്രി എടുക്കേണ്ടത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നു. നല്ലൊരു ബുള്ളിഷ് മൂവാണ് കാണിക്കുന്നത്.
നിഫ്റ്റി 50 ആക്ച്വലി നല്ലൊരു ഗ്യാപ്പ് ഡൗൺ, മോർ ദാൻ 1.5%-ന്റെ 1.3% ഗ്യാപ്പ് ഡൗണിലാണ് തുടങ്ങിയേക്കുന്നത്. അറ്റ് the same time നമ്മുടെ സ്റ്റോക്ക് ഗ്യാപ്പ് അപ്പിലാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ കാണുന്ന ബുള്ളിഷ് ക്യാൻഡിലാണെങ്കിലും വോളിയം സൈഡ് 19% കൂടുതലായിട്ട് സെല്ലേഴ്സ് ഡൊമിനേറ്റ് ചെയ്യുന്നതായിട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. പിന്നെ ഇത് നമ്മൾ ക്യാഷ് കൊടുത്ത് ജസ്റ്റ് വാങ്ങിച്ച് വെച്ചതുകൊണ്ട് നമ്മൾ നോക്കുന്നതേ ഉള്ളൂ. ഗോ ചാർട്ടിങ്ങിൻ്റെ ഇംബാലൻസ് ക്യാൻഡിൽ, ഡെൽറ്റ ബാർ അതൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഇതിൻ്റെ ഒന്നും ആവശ്യം മെക്കാനിക്കലി ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഇത് പൈസ മുടക്കിയത് കൊണ്ട് നമ്മൾ ജസ്റ്റ് വാച്ച് ചെയ്യുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസത്തെ ടോട്ടൽ റേഞ്ച് എന്ന് പറയുന്നത് ലോ ടു ഹൈ നമ്മളിവിടെ അളന്നു കഴിഞ്ഞാൽ കാണാം ഏകദേശം 3% ആണ്. 2.9%-ന്റെ മൂവാണ് മാർക്കറ്റ് തന്നിരുന്നത്. അതായത് നമ്മുടെ സ്റ്റോക്ക് സ്റ്റിൽ 2.5%-ന് മുകളിൽ ATR ഉണ്ട്. സോ നല്ലൊരു റിസ്ക് റിവാർഡ് ഇതിനകത്ത് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ 3 മിനിറ്റ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ അവിടെ സെല്ലിംഗ് റിജക്ഷൻ നമുക്കിവിടെ കാണാം. അറ്റ് the same time ഇവിടെ നമുക്ക് കാണാം അക്യുമുലേറ്റീവ് ഡെൽറ്റ നല്ല രീതിയിൽ സെല്ലിംഗ് സൈഡിലേക്ക് കൂടുന്നുണ്ട്. നല്ല വോളിയം വന്നിട്ടുണ്ട് കേട്ടോ ഇന്ന് മാർക്കറ്റിൽ. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ 2.5 മില്യൺ എബോ ഓൾറെഡി വന്നിട്ടുണ്ട്. ആക്ച്വലി 3 മിനിറ്റ് 2.5 മിനിറ്റിന് മിച്ചമുണ്ട്. എന്തായാലും ഫസ്റ്റ് 5 മിനിറ്റ് കഴിയട്ടെ, അതിന് ശേഷമേ നമുക്ക് ഹൈയും ലോയും മാർക്ക് ചെയ്തിട്ട് എൻട്രി എടുക്കേണ്ട കാര്യമുള്ളൂ. സോ വീഡിയോയുടെ ടൈം കൂട്ടാതിരിക്കാൻ വേണ്ടി നമുക്കൊന്ന് പോസ് ചെയ്യാം. ഫസ്റ്റ് 5 മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമ്മളതിൻ്റെ ഹൈയും ലോയും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 1 മിനിറ്റ് ക്യാൻഡിലേക്ക് സ്വിച്ച് ചെയ്യാം. നമ്മൾ എൻട്രി എടുക്കുന്നത് 1 മിനിറ്റ് ക്യാൻഡിലായിരിക്കും. ഹൈയോ ലോയോ ബ്രേക്ക് കിട്ടണം, അതിന് ശേഷം അതിലേക്കൊരു റീടെസ്റ്റ് വരണം. ഈ പ്രൈസ് പോയിന്റിൽ നിന്ന് ഒരു റിജക്ഷനും നമുക്ക് കിട്ടണം. അപ്പോഴായിരിക്കും നമ്മൾ എൻട്രി എടുക്കുന്നത്.
അപ്പോൾ ഇനി എന്തായാലും മാർക്കറ്റ് ഏതെങ്കിലും സൈഡൊന്ന് ബ്രേക്ക് ചെയ്യേണ്ട ആവശ്യം നമുക്കുണ്ട്. അത് ബ്രേക്ക് ചെയ്തതിന് ശേഷമേ നമുക്കിനി എൻട്രി നോക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. സോ എന്തായാലും ബ്രേക്ക് ചെയ്യുന്നവരെ നമ്മൾ പ്രത്യേകിച്ച് നോക്കിയിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ പ്രൈസ് പോയിൻറ്റിൽ അലർട്ട് ഇട്ടതിന് ശേഷം രണ്ട് സൈഡും ഏത് സൈഡിലേക്കാണോ ബ്രേക്ക് ചെയ്യുന്നത് ആ സൈഡ് അറിയാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലേക്ക് അലർട്ട് ഇടാം. അലർട്ട് അടിച്ചതിന് ശേഷം മാത്രം പിന്നീട് മാർക്കറ്റ് ആക്ച്വലി നമ്മൾ വാച്ച് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുന്ന സമയം നമുക്ക് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അതിന് ശേഷം വീണ്ടും വരാം. അങ്ങനെ നമ്മളുടെ പ്രൈസ് ഇപ്പോൾ നമ്മളുടെ ആ ഓപ്പണിംഗ് റേഞ്ചിന് മുകളിലേക്ക് കയറി ക്ലോസിങ് തന്നിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ കുറച്ചും കൂടെ മുകളിലേക്ക് പോയതിന് ശേഷം ഇവിടെ ഒരു റീടെസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് മുകളിലേക്ക് ലോങ് എൻട്രി എടുക്കാവുന്നതാണ്. നമ്മൾ അലർട്ട് വെച്ചിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രശ്നം ഇതാണ്. ഇപ്പോൾ നമ്മൾ അലർട്ട് വെച്ചിരുന്നു, പക്ഷേ 297.50 നമ്മൾ അലർട്ട് വെച്ചത്. പക്ഷേ ആ അലർട്ട് ഇവിടെ ട്രിഗറായിട്ടില്ല. അപ്പോൾ ഈ അലർട്ട് നമുക്ക് മൊബൈലിൽ അലർട്ട് വന്നിട്ട് നോക്കട്ടെ എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഇത് നമ്മൾ കാണത്തില്ല. ദാ ഇപ്പോഴാണ് അത് ഹിറ്റായതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അത് ഹിറ്റായതിന് ശേഷം സമയം ധാരാളം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ടെക്നിക്കൽ ഇഷ്യൂസൊക്കെ ഒരുപക്ഷെ വന്നേക്കാം. ഈ ക്യാൻഡിലിൽ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റില്ല, അത് ഉള്ളിലാണ് ക്ലോസിങ് തന്നത്. ഇത് കുറച്ചധികം മുന്നിലേക്ക് പോയിട്ട് അവിടുന്ന് തിരിച്ചു വന്ന് ഇവിടെ ഹിറ്റ് ചെയ്ത് റിജക്റ്റ് ചെയ്യണം. ഇതിനെ ക്രോസ് ചെയ്ത് ക്ലോസിങ് തരാൻ പാടില്ല എന്നുള്ളതാണ് എൻട്രിയുടെ പോയിന്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ക്യാൻഡലിന് മുകളിലൊരു ക്ലോസിങ് തരട്ടെ, അതിന് ശേഷം തിരിച്ച് താഴത്തേക്ക് വരട്ടെ, എന്നിട്ട് നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാം. നമ്മൾ ആ കൺഫർമേഷൻ കിട്ടിയിട്ട് എൻട്രി എടുക്കേണ്ടതിൻ്റെ ആവശ്യകത ഇതാണ്. ഇതിവിടെ ബ്രേക്ക് തന്നു, ക്ലോസിങ്ങും തന്നു, അതിനുശേഷം റെഡ് ക്യാൻഡിൽ വന്നു. അപ്പോൾ ഇത് പോരാ, നല്ലൊരു മൂവ് മുകളിലേക്ക് പോയിട്ട് വേണം തിരിച്ച് വന്ന് ഇവിടെ ഹിറ്റ് ചെയ്യണം. എന്നിട്ട് ഇതിനെ ക്രോസ് ചെയ്ത് ക്ലോസിങ് തരാതെ ഇവിടെ ഈ ലൈനിൽ നിന്ന് റിജക്റ്റ് ചെയ്ത് ക്ലോസിങ് തരണം. അപ്പോൾ എൻട്രി എടുത്തില്ലെങ്കിലുള്ള കുഴപ്പം, തിരിച്ചു വന്ന് ഇവിടെ മുട്ടുമ്പോൾ നമ്മൾ ബ്ലൈൻഡിൽ എൻട്രി എടുത്താൽ അത് അതേപടി ഒരുപക്ഷെ താഴത്തേക്ക് പോരുകയാവാം, ഇപ്പോൾ ഇവിടെ കാണുന്ന പോലെ. സോ that ഇപ്പോൾ നമുക്ക് വേണ്ടത് ഇതിനെ ബ്രേക്ക് ചെയ്ത് മുകളിൽ പോയതിന് ശേഷം അവിടുന്ന് താഴോട്ട് വന്ന് ഇതിൽ ഹിറ്റ് ചെയ്ത് സപ്പോർട്ട് കിട്ടുന്നു എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് നമുക്ക് എൻട്രി എടുക്കേണ്ടത്.
ഇപ്പോൾ സമയം 10 മണി കഴിഞ്ഞ് 18 മിനിറ്റ്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും ഫസ്റ്റ് 5 മിനിറ്റ് റേഞ്ചിനുള്ളിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഒരു സൈഡിലേക്കും ബ്രേക്ക് ചെയ്ത് നമുക്കൊരു റീടെസ്റ്റ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻട്രിക്ക് വേണ്ടിയിട്ട് നമുക്കിനിയും കാത്തിരിക്കണം. അറ്റ് the same time നമ്മൾ ഇപ്പോൾ കാണാൻ കഴിയുന്നൊരു കാഴ്ച, മാർക്കറ്റിൻ്റെ ഇന്നത്തെ ലോയും ഹൈയും തമ്മിലുള്ള ഡിഫറൻസ് അത് 1.33% ആണ്. ഒപ്പം തന്നെ ഫസ്റ്റ് 5 മിനിറ്റ് റേഞ്ച് എന്ന് പറയുന്നത് 1% എബോ ആയിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, നമ്മുടെ സ്റ്റോക്കിൻ്റെ ATR വരുന്നത് നിയർലി 3% ആണ്. അപ്പോൾ 1% മൂവ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. ഇനിയിപ്പോൾ ഇത് റേഞ്ചിനുള്ളിൽ ആകുവാനുള്ള സാധ്യത വളരെ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് തോന്നിയിരുന്നു. നമ്മളെന്തായാലും 11 മണി വരെ വെയിറ്റ് ചെയ്യും. 11 മണിക്ക് ഉള്ളിൽ നമുക്ക് ഒരു എൻട്രി പോയിൻ്റ് കിട്ടുന്നില്ല എങ്കിൽ ഇന്ന് നമ്മൾ ട്രേഡ് ചെയ്യുന്നുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇപ്പോൾ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുന്നതിൻ്റെ അടുത്ത് വന്ന് നിൽക്കുവാണ് market. At the same time Nifty 50 നോക്കിക്കഴിഞ്ഞാലും അതും ലോയിലേക്ക് വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സ്ട്രാറ്റജി അനുസരിച്ച് മാത്രമേ എൻട്രി എടുക്കാനുള്ളൂ. അതിന് നമുക്ക് വേണ്ടത് ഒന്നുകിൽ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോകണം, അതിനുശേഷം ഒരു റീടെസ്റ്റ് വരണം. അത് ഞാനൊന്ന് അടയാളപ്പെടുത്തി കാണിച്ചു തരാം. ഇവിടെ ബ്രേക്ക് കിട്ടണം, നമുക്ക് ഉള്ളിൽ നിന്ന് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യണം. അതിനുശേഷം ഇത് റീടെസ്റ്റ് ഇങ്ങോട്ടേക്ക് വരണം. റീടെസ്റ്റ് വന്ന് ഇവിടെ റിജക്റ്റ് ആകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളവിടെ എൻട്രി എടുക്കും. താഴത്തേക്ക് തന്നെ ഈ ഒരു പോയിന്റിലേക്ക് നമുക്ക് ടാർഗറ്റ് ചെയ്യാം. ഇതാണ് നമ്മുടെ ട്രേഡിംഗ് പ്ലാൻ വരുന്നത്. ഓക്കെ, അപ്പോൾ അതല്ല എങ്കിൽ ഇതുപോലെ തന്നെ ഇത് ഇവിടുന്ന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യണം. അതിന് ശേഷം മുകളിൽ നിന്ന് താഴത്തേക്കൊരു റീടെസ്റ്റ് വരണം. ഈ റീടെസ്റ്റ് ഇവിടെ വന്ന് ഇവിടെ റിജക്റ്റ് ആകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് എൻട്രി എടുത്തു കഴിഞ്ഞാൽ മുകളിലേക്ക് നമുക്ക് ടാർഗറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രേഡിംഗ് പ്ലാൻ വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും 11 മണി വരെയാണ് നമ്മൾ സമയം കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഒരു 40 മിനിറ്റും കൂടെ ഉണ്ട്. അതിനുള്ളിൽ നമുക്ക് എൻട്രി കിട്ടിയില്ല എങ്കിൽ നമ്മൾ ഇന്ന് എൻട്രി എടുക്കുന്നുണ്ടാവില്ല. ഓക്കെ, ഇപ്പോൾ സമയം 11 മണി ആയിട്ടുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് മാർക്കറ്റ് ഇന്നത്തെ റേഞ്ചിൻ്റെ ഫസ്റ്റ് 5 മിനിറ്റ് റേഞ്ചിനുള്ളിൽ തന്നെയാണ്. അറ്റ് the same time ഇന്നലത്തെ റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയും മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്യുവാണ്. സോ 11 മണിയായി. ഇന്നിപ്പോൾ ആകെപ്പാടെ മൂവ് ചെയ്തേക്കുന്നത് ലോ ടു ഹൈ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 3% ഓൾറെഡി മൂവ് ചെയ്തു. പിന്നെ സൈഡ് വൈസ് മൂവാണ് ഇപ്പോൾ ലോങ് ടൈം ഇപ്പോൾ ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സമയം സൈഡ് വൈസ് പോയിട്ട് ഇനിയിപ്പോൾ ഏത് സൈഡാണ് ബ്രേക്ക് ചെയ്യാൻ പോകുന്നത്, അതിൻ്റെ പ്രൈസ് ആക്ഷൻ എന്തായിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് കൺഫ്യൂസിങ് ആണ്. ഒപ്പം തന്നെ കുറച്ചധികം സൈഡ് വൈസ് ഇങ്ങനെ പോവുകയാണെങ്കിൽ മെനക്കേടുമായിരിക്കും നോക്കിയിരിപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാം കൊണ്ടും 11 മണിക്ക് ശേഷം നമ്മൾ ട്രേഡ് എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. സോ that ഇന്നത്തെ ട്രേഡ് നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവുകയാണ്. അറ്റ് the same time നമുക്ക് നിഫ്റ്റിയും കൂടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ആദ്യം ഒരു നല്ല മൂവ് മുകളിലേക്ക് നടത്തിയതിന് ശേഷം അതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സൈഡ് വൈസ് മൂവിലേക്ക് പോയിരിക്കുകയാണ്. ഇനി വോളിയം സൈഡ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ സെല്ലിംഗ് സൈഡ് വോളിയം 38,000 നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. At the same time buying side volume 35,000 ആ റേഞ്ചിലിവിടെ കാണിക്കുന്നുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വ്യത്യാസമൊന്നുമില്ല, രണ്ട് സൈഡും ഏകദേശം ഈക്വലായിട്ടാണ് കാണിക്കുന്നത്. ആക്ച്വലി ഇതൊരു വടംവലി പോലെയാണ്. ഒന്നെങ്കിൽ ബൈയിങ് സൈഡ് കൂടുതൽ വേണം, അങ്ങനെയാണെങ്കിൽ നമുക്ക് മാർക്കറ്റ് ഫോൾ ചെയ്യുമെന്ന് വിചാരിക്കാം. അതല്ലെങ്കിൽ സെല്ലിംഗ് സൈഡ് കൂടുതൽ വേണം, അങ്ങനെയാണ് മാർക്കറ്റ് അപ് ട്രെൻഡിൽ മൂവ് ചെയ്യുമെന്ന് കരുതാം. ഇത് രണ്ട് സൈഡും ഏകദേശം ഒരേ വോളിയം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാലത്തെ തൊട്ട് കാണുന്നത്. അപ്പോൾ നമുക്ക് മിനിമം ഇരട്ടിയോ അതിലധികമോ വോളിയം ഒരു സൈഡിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് കാണിക്കണം, എന്നാൽ മാത്രമേ ആ ഒരു സൈഡിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. ഇത് ശരിക്കൊരു വടംവലി നടക്കുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ഇതിപ്പോൾ മാർക്കറ്റ് തീർത്തും ഒരു സൈഡ് വൈസ് ട്രെൻഡാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ 2 മണിക്കൂർ നമ്മൾ സമയം കൊടുത്തു മാർക്കറ്റിന്. മാർക്കറ്റ് അപ്പോൾ അതിനുള്ളിലൊരു ട്രെൻഡിങ് ഫേസിലേക്ക് വന്നിട്ടില്ല എങ്കിൽ നമ്മൾ പിന്നെ നമ്മുടെ സമയം കൂടുതൽ കളയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. നമുക്ക് അടുത്ത ദിവസത്തേക്ക് നോക്കാം. അപ്പോൾ ഇതും നമ്മുടെ സ്ട്രാറ്റജിയുടെയും ഡിസിപ്ലിൻ്റെയും ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഒരു ദിവസം ട്രേഡ് എടുത്തില്ല എന്ന് കരുതി ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. ഇനി ഇന്ന് ട്രേഡ് എടുത്താൽ സംഭവിക്കാവുന്ന കാര്യം, സൈഡ് വൈസ് മാർക്കറ്റിലാണ് നമുക്കറിയാവുന്ന പോലെ ഏറ്റവും കൂടുതൽ ബാക്ക് ടു ബാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സ്റ്റോപ്പ് ലോസ് കണ്ടിന്യൂസ്ലി ഹിറ്റ് ചെയ്യുന്നതും ഓവർ ട്രേഡ് വരുന്നതൊക്കെ സൈഡ് വൈസ് മാർക്കറ്റിലാണ്. ഓവർ ട്രേഡിംഗ് എന്നുള്ളത് നമ്മൾ ഈ 100 ദിവസത്തിനുള്ളിൽ വളരെ ഭംഗിയായി മാനേജ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. നമ്മൾ 2 ട്രേഡോ 3 ട്രേഡോ എടുത്ത ദിവസങ്ങൾ എണ്ണിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം അത്രയേ ഉള്ളൂ. അപ്പോൾ ഓവർ ട്രേഡിംഗ് എന്നുള്ളത് നമ്മൾ മറികടന്നിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതും കൂടെ നമ്മുടെ ഡിസിപ്ലിൻ്റെ ഭാഗമായി നമ്മൾ മാറ്റുവാണ്. ഒരു ദിവസം ട്രേഡ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചാൽ ട്രേഡിനെ വിട്ടു നിൽക്കാൻ മാനസികമായി നമുക്ക് പറ്റണം. അതുപോലെ തന്നെ നമ്മളൊരു ടൈം ലിമിറ്റ് വെച്ചിട്ടുണ്ട്. ആ ടൈം ലിമിറ്റിനുള്ളിൽ എൻട്രി കിട്ടുന്നില്ല എങ്കിൽ അങ്ങനെയുള്ള ദിവസങ്ങൾ കംപ്ലീറ്റ്ലി നമ്മൾ നമ്മുടെ ട്രേഡിങ്ങിൽ നിന്ന് ഒഴിവാക്കുവാണ്. മേ ബി ഒരു ലോസ് വരാവുന്ന ദിവസം, ഇല്ലെങ്കിൽ ഇത്തരം ദിവസങ്ങളിൽ കൂടുതൽ സാധ്യതയും ലോസ് കിട്ടാനാണ്. അങ്ങനെയാണെങ്കിൽ ആ ലോസ് വരാവുന്ന ഒരു ദിവസത്തെ നമ്മൾ ഭംഗിയായി ഒഴിവാക്കുന്നു. അതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Okay, thank you.